പ്രധാനമന്ത്രി കേരളത്തിൽ. കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. അവിടെ നിന്നും വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തി ദുരന്തത്തിൻ്റെ തീവ്രത മനസ്സിലാക്കി. Chooramala, mundakkai, പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങളിലെ ദുരന്തങ്ങൾ ആകാശ നിരീക്ഷണത്തിലൂടെ ബോധ്യപ്പെട്ടു. അതിനുശേഷം ദുരന്തഭൂമിയായ ചൂരൽമലയിലെത്തി ആദ്യം വെള്ളാർമലയിലേക്കാണ് പോയത്. ഗവർണർ, മുഖ്യമന്ത്രി, സുരേഷ് ഗോപി എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. വെള്ളാർമല സ്കൂൾ പരിസരത്ത് ഏകദേശം 15 മിനിറ്റും ചൂരൽമലയിലൊട്ടാകെ 50 മിനിറ്റോളം ചെലവഴിച്ചു. അങ്ങനെ ബെയ്ലി പാലമടക്കം കണ്ടു ബോധ്യപ്പെട്ട ശേഷം മേപ്പാടി സെൻറ്റ് ജോസഫ് സ്കൂളിൽ നടക്കുന്ന റിലീഫ് ക്യാമ്പിലേക്ക് പോയി. തുടർന്ന് വിംസ് ഹോസ്പിറ്റൽ സന്ദർശിച്ചു. വിംസ് ആശുപത്രിയിൽ നിന്നും നേരെ വയനാട് കളക്ട്രേറ്റിലെത്തി അവലോകന യോഗത്തിൽ പങ്കെടുത്തു. യോഗശേഷം കേരളം ഒറ്റയ്ക്കല്ലെന്ന ഉറപ്പു നൽകി അദ്ദേഹം മടങ്ങി.